നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിൽ പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്തിറങ്ങി
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ കത്തി കത്തി കെട്ടിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷേ.
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ പത്ത് പഠിച്ചോട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ? നിന്റെ ഫോൺ കൊണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിൽ പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്തിറങ്ങി
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ കത്തി കത്തി കെട്ടിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷേ.
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ പത്ത് പഠിച്ചോട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ? നിന്റെ ഫോൺ കൊണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിൽ പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്തിറങ്ങി
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ കത്തി കത്തി കെട്ടിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷേ.
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ പത്ത് പഠിച്ചോട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ? നിന്റെ ഫോൺ കൊണ്ടോ?